പൊൻകുന്നത്തിന് വിശ്വാസത്തിന്റെയും പ്രാർത്ഥനയുടെയും 4 ദിനങ്ങൾ. തിരുക്കുടുംബ ഫെറോന ദേവാലയത്തിൽ പരിശുദ്ധ കന്യാമറിയത്തിന്റെ അമലോത്ഭവ തിരുനാളിന് കൊടിയേറി. വികാരി ഫാദർ ജോണി ചെരിപ്പുറം കൊടിയേറ്റി. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ വിവിധ സമയങ്ങളിൽ പരിശുദ്ധ കുർബാന, ജപമാല പ്രദക്ഷിണം എന്നിവ നടക്കും. ശനിയാഴ്ച വൈകുന്നേരം 6 മണിക്ക് ടൗൺ കുരിശുപള്ളി ചുറ്റി ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം നടക്കും. തുടർന്ന് ആകാശവിസ്മയം നടക്കും. ഞായറാഴ്ച വൈകുന്നേരം ഫാദർ ആന്റണി ചെന്നക്കാട്ടുകുന്നേൽ പരിശുദ്ധ കുർബാന അർപ്പിക്കും. തുടർന്ന് 6 മണിക്ക് പ്രദക്ഷിണത്തിന് ശേഷം കൊടിയിറങ്ങും. കലാപരിപാടികളുടെ ഭാഗമായി രാത്രി 7:30-ന് പാലാ ഷിബൂസ് മ്യൂസിക് അക്കാദമി അവതരിപ്പിക്കുന്ന ഗാനമേളയും ഉണ്ടായിരിക്കും. News bureau, Ponkunnam.